ദൈവപരിപാലനയുടെ അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിച്ച SHEKINAH ന്യൂസിന് പ്രാർത്ഥനാശംസകൾ നേരാൻ SHEKINAH NEWS സന്ദർശിച്ച അനുഗ്രഹീത വചന പ്രഘോഷകനും എ എഫ് സി എം മിനിസ്ട്രീസിന്റെയും സ്ഥാപകനുമായ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ. SHEKINAH മീഡിയ കോംപ്ലക്സിലെത്തിയ സേവ്യർ ഖാൻ വട്ടായിൽ അച്ഛനെ Shekinah news M D brother Santhosh കരുമത്രയും Shekinah കുടുംബാംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ദൈവമാണ് SHEKINAH ന്യൂസിനെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികൂലങ്ങളെ ഭയപ്പെടരുതെന്ന ആഹ്വാനമാണ് ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ SHEKINAH കുടുംബാംഗങ്ങൾക്ക് നൽകിയത്. പുറപ്പാട് കാലഘട്ടത്തിലെന്ന പോലെ പ്രതിസന്ധികളെ ഭയപ്പെടാതെ പ്രതികൂലത്തിന്റെ നടുവിലൂടെ ദൈവം വഴി നടത്തുമെന്ന് ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ ഉദ്ബോധിപ്പിച്ചു. ഒപ്പം ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിൽ സന്തോഷിക്കാൻ സാധിക്കണമെന്നും അതുവഴി അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ചൊരിയപ്പെടുമെന്നും SHEKINAH ന്യൂസിന് അഞ്ചാം പിറന്നാൾ ആശംസകൾ നേർന്ന് സംസാരിക്കവേ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ വ്യക്തമാക്കി.
news ചാനലിൻ്റെ അഞ്ചാമത്തെ അല്ലേ ഇന്ന് ബർത്ത്ഡേ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങളും വലിയ അനുഗ്രഹങ്ങളും അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അഭിമാനിക്കണം. എന്താണ് അഭിമാനിക്കാൻ കാരണം? ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ് ദൈവത്തിൻ്റെ ഈ ഒരു മുന്നേറ്റത്തിൽ, ഈ ഒരു ശുശ്രൂഷയിൽ ഇങ്ങനെ പങ്കാളിയായി ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചതുകൊണ്ടും അനുഗ്രഹി തിരഞ്ഞെടുത്തതുകൊണ്ടും മാത്രമാണ്. അപ്പം ദൈവം തിരഞ്ഞെടുത്ത് ദൈവം അഭിഷേകം ചെയ്താലേ നമുക്ക് ഇതിനകത്ത് ഒരു സന്തോഷം തോന്നുള്ളൂ. അങ്ങനെ സന്തോഷം ഇത് ഒരു ചെറിയ കാര്യമല്ല. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് വെറും ഒരു സാമ്പത്തിക മാനദണ്ഡത്തിനെ മാത്രം വില അതിനോട് മാത്രം അടിസ് അതിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ചിന്തിച്ചാൽ നമുക്കിതിനകത്ത് സന്തോഷിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നും. കാരണം ഇതിൻ്റെ കഷ്ടപ്പാടും ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഭാരിച്ചതാണ്. ഇത് വലിയൊരു ദൈവവിളിയാണ്. അത് നമ്മളെങ്ങനെ ഇതിനെ കാണുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഗ്ലോറി, നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം പ്രാപിക്കുന്നത്.
എസ്രയുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ദൈവവചന വ്യാഖ്യാനം നൽകിയ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ ദൈവത്തിലെല്ലാം അർപ്പിച്ച് മുന്നേറണമെന്ന് ആവർത്തിച്ചു. SHEKINAH കുടുംബത്തോടൊപ്പം ദിവ്യകാരുണ്യ സന്നിധിയിൽ സ്തുതി ആരാധനകൾ നടത്തിയ ശേഷം ദിവ്യകാരുണ്യ ആശീർവാദവും നൽകി. Shekinah news, Thrissur.